Hi, welcome to Anjali's Food Court. കുറേ നാളായില്ലേ ഇങ്ങനെ വീഡിയോയ്ക്ക് മുന്നിലൊക്കെ വന്നിട്ട്. അപ്പോൾ ദാ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാൾ മുന്നേ എടുത്തു വെച്ചതാണ്. അപ്പോൾ വീഡിയോസ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇടാറില്ലല്ലോ. കുറച്ച് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കും, അത് അപ്ലോഡ് ചെയ്യും, അത്ര തന്നെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ കുറച്ച് അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വയ്യായ്മ, അത് നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇല്ലാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ തൃശ്ശൂർക്കാരുടെ സ്റ്റൈലിൽ ഒരു പോർക്കും കൂർക്കയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇപ്പോൾ പെരുന്നാൾ സീസണും അതുപോലെ തന്നെ ആ ഒരു ടൈമിലൊക്കെ കൂടുതലും ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഐറ്റം. പിന്നെ നമ്മുടെ വീടുകളിൽ പോർക്കൊക്കെ വാങ്ങുന്ന ടൈമിൽ നെയ്യ് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ ആ കറിയിലിട്ട കഷ്ണങ്ങൾ, അതായത് നോൺ വെജിൻ്റെ കൂടെ എന്താ കഷ്ണം ഇടുക വെച്ചെങ്കിൽ ആ നെയ്യ് വലിച്ചെടുക്കുമെന്ന് പറയുമല്ലോ, ആ കഷ്ണങ്ങൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പോർക്കും കായും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാലോ. അതിന് മുന്നേ Anjali's Food Court ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക്.
ആദ്യം നമ്മൾ അടുപ്പത്ത് അടികട്ടിയുള്ളൊരു പാത്രം വയ്ക്കാൻ ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ചൂടാവുന്ന നേരത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ, നമ്മൾ സാധാരണ എങ്ങനെയാണ് ഇറച്ചിയൊക്കെ വെക്കുക അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, ആ വക ഐറ്റംസ്. ഇന്ന് ഞാൻ പകുതി സബോളയും പകുതി ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു വലിയ സബോളയും അതുപോലെ തന്നെ ഒരു 10-12 ഒരു വലിയ ഒരു ചെറിയ ഉള്ളി ഉണ്ടാവുമല്ലോ, ആ സൈസ് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് മൂത്ത് വഴന്ന് കിട്ടണം. അപ്പം അതൊന്ന് വഴന്ന് കിട്ടട്ടെ. അതിന് ശേഷം ബാക്കി പരിപാടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും അതൊക്കെ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായി പേസ്റ്റ് പോലെ ചതച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു. ഒരു 8 അല്ലിയോളം വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്, അത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ദാ ഇതുപോലെ വഴന്ന് വരട്ടെ. ഈ ചട്ടി വെക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം, പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു തക്കാളി മുഴുവനോടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ.
ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ആ പടി പിടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ ആ ഒരു പാകം നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ എടുത്തിരിക്കുന്നത് ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഗരം മസാല ആണ് മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി കുരുമുളക് പൊടി അതും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇതാ ഇനി നന്നായിട്ട് ആ പച്ചമണം മാറുന്നവരെ ഇതിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ
ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടിയും വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഒന്ന് മൂത്ത് വരാനുള്ള വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള പോർക്കിൻ്റെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കുറേശ്ശെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേ കൂടെ ഒഴിക്കണ്ട, കുറേ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി പെട്ടെന്ന് മട്ടും. അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് ഫുൾ നെയ്യിൻ്റെ ആയിരിക്കും. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കിടന്നിട്ടൊന്ന് സെറ്റായി കിട്ടട്ടെ. കണ്ടോ, ഇതുപോലെ ആയി കിട്ടട്ടെ. ഈ സമയത്ത് വേവിച്ച് വെച്ചിട്ടുള്ള നേന്ത്രക്കായ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് 2 നേന്ത്രക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവേണ്ട ആവശ്യമില്ല, ഒരു 80% കുക്കായാൽ മതി. ബാക്കി നമ്മൾ ഇതിൽ കിടന്നിട്ടാണ് വേവിച്ചെടുക്കുക രണ്ടും കൂടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു.
ശരിക്ക് ഇതിൽ കിടന്ന് വെന്ത് കിട്ടുന്നതാണ്. അടുപ്പത്തൊക്കെ വെക്കുമ്പോൾ ഇതിൽ ഇറച്ചി വേവുന്നതോട് കൂടെ തന്നെ ഈ കായിട്ട് വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ അതിൽ കിടന്ന് സെറ്റായി കിട്ടണം. ആ നെയ്യൊക്കെ കായ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ കായ തന്നെ കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ ദാ ഇപ്പോൾ ഇറച്ചിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഇറച്ചി നമ്മൾ വേവിച്ചത് ഉപ്പ്, കുരുമുളക്, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലൊരു 8 വിസിലടുപ്പിച്ചെടുത്തു. അതാണ് ഇറച്ചിയുടെ വേവ് കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നൊന്ന് സെറ്റായി കിട്ടിയാൽ മതി. സെറ്റാവും കുറേ നേരമൊന്നുമില്ല. ഒരു എന്താ പറയുക, ഈ കായയും ഈ ഇറച്ചിയും കൂടി ഒന്ന് മിക്സായി കായയുടെ വേവൊക്കെ കറക്റ്റായി കിട്ടിയാൽ മതി. ഏകദേശം ഒരു 8 മിനിറ്റോളം ഇതിൽ കിടന്നിട്ടൊന്ന് വെന്താൽ മതി. അപ്പം ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എരിവ് കുറവാ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തതാണ്. നന്നായിട്ട് സെറ്റാക്കിയിട്ട് അങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ സംഭവം. അങ്ങനെ നമ്മളുടെ എന്താ പറയുക, പോർക്കും കായും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ആ ചൂടോട് കൂടി കഴിക്കുന്നവരുണ്ട്, അതല്ല ഒന്ന് സെറ്റായി കിട്ടണ്ടേ. അപ്പോൾ ദാ ഇനി ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. നല്ല തിളയൊക്കെ വന്നു, സംഭവം റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂർക്കയുടെ കൂടെയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. പോർക്കും കൂർക്കയും നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ കായും ഒട്ടും മോശമൊന്നുമല്ല. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശരി, പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ, thank you.